നമസ്കാരം. നിങ്ങളുടെ കുട്ടിക്ക് ഏറ്റവും നല്ലൊരു ഭാവി കൊടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ശരിക്കും പറഞ്ഞാൽ അതിന്റെ താക്കോൽ നമ്മൾ വിചാരിക്കുന്നതിലും അടുത്താണ്, നമ്മുടെ ഉള്ളിൽ തന്നെ. അതെ, മാതാപിതാക്കളുടെ മനസ്സമാധാനവും ഒരു കുട്ടിയുടെ കഴിവും തമ്മിലുള്ള ആ ഒരു അത്ഭുതകരമായ ബന്ധത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മളൊക്കെ മാതാപിതാക്കളെന്ന നിലയിൽ എപ്പോഴും ചിന്തിക്കുന്നതെന്താ? കുട്ടികൾക്ക് ഏറ്റവും നല്ല കളിപ്പാട്ടങ്ങൾ, നല്ല വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നതിനെക്കുറിച്ചല്ലേ? പക്ഷേ അവരുടെ യഥാർത്ഥ കഴിവിന്റെ രഹസ്യം ഇതൊന്നുമല്ലെങ്കിലോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ശാന്തതയുണ്ടല്ലോ, അതാണ് നിങ്ങളുടെ കുട്ടിക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം. അപ്പോൾ എന്താണ് ഒരു കുട്ടിയുടെ കഴിവിന്റെ ശരിക്കുള്ള ഉറവിടം? ഈ കളിപ്പാട്ടങ്ങളോ ട്യൂഷൻ ക്ലാസുകളോ ഒന്നുമല്ലെങ്കിൽ പിന്നെന്താണ്? വാ, നമുക്ക് ഈ ഒരു ധാരണയെ അങ്ങ് മാറ്റിമറിക്കാം. ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ ഇതിനെ ഒന്ന് നോക്കിക്കാണാം. നമ്മുടെ ശ്രദ്ധ പലപ്പോഴും പുറമേയുള്ള കാര്യങ്ങളിലാണല്ലേ? വില കൂടിയ കളിപ്പാട്ടങ്ങൾ, നല്ല ഡ്രസ്സുകൾ, ഇതൊക്കെയാണ് വിജയത്തിന്റെ അടിസ്ഥാനമെന്ന് നമ്മൾ ചിലപ്പോൾ കരുതും. എന്നാൽ ശരിക്കുമുള്ള അടിത്തറ അതല്ല. അത് നമ്മുടെ വീട്ടിലെ സ്നേഹവും സമാധാനവുമാണ്. ഒരു കുട്ടിയുടെ തലച്ചോറ് ശരിയായി വികസിക്കാൻ വേണ്ടത് ആ ഒരു ഇമോഷണൽ സേഫ്റ്റിയാണ്.
ഇത് വെറുതെ പറയുന്ന ഒരു മനോഹരമായ ആശയം മാത്രമല്ല കേട്ടോ. ഇതിന്റെ പിന്നിൽ നല്ല സ്ട്രോങ് ആയ സയന്റിഫിക് തെളിവുകളുണ്ട്. നമ്മുടെ തലച്ചോറിന്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് സയൻസ് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെടും. നമുക്കൊന്ന് നോക്കാം.
നമ്മുടെ തലച്ചോറിനകത്ത് ഹിപ്പോകാമ്പസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഓർമ്മ, പഠിക്കാനുള്ള കഴിവ്, നമ്മുടെ വികാരങ്ങൾ, ഇതിന്റെയൊക്കെ ഒരു മെയിൻ സെന്ററാണത്. പക്ഷേ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഈ ഹിപ്പോകാമ്പസിന്റെ വളർച്ചയുണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിലെ അന്തരീക്ഷത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നതാണ്. അതെ, നിങ്ങളുടെ സ്നേഹവും സമാധാനവും നിങ്ങളുടെ കുട്ടിയുടെ ബ്രെയിനിനെ നേരിട്ട് രൂപപ്പെടുത്തുന്നുണ്ട്. അതെ, നിങ്ങൾ കേട്ടത് ബിൽക്കുൽ ശരിയാണ്. സമാധാനമുള്ളൊരു വീട് അക്ഷരാർത്ഥത്തിൽ നല്ല തിളക്കമുള്ളൊരു തലച്ചോറിനെ ഉണ്ടാക്കിയെടുക്കും. മാതാപിതാക്കൾക്കിടയിലുള്ള ആ ഒരു യോജിപ്പില്ലേ, അത് കുട്ടിയുടെ ഹിപ്പോ ക്യാമ്പസിന് കിട്ടുന്ന ഏറ്റവും നല്ലൊരു പോഷകം പോലെയാണ്. ഇത് അവരുടെ പഠിക്കാനുള്ള കഴിവിനെയും ഓർമ്മശക്തിയെയും കൂട്ടും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ വികാരങ്ങൾക്കൊരു കുട്ടിയുടെ തലച്ചോറിൽ ഫിസിക്കലായി മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്നത് എത്ര അവിശ്വസനീയമായ കാര്യമാണ്.
സയൻസ് ഇന്ന് കണ്ടുപിടിക്കുന്ന ഈ സത്യങ്ങളൊക്കെ പണ്ട് മുതലുള്ള അറിവുകളിലും പറയുന്നുണ്ട്. ശാസ്ത്രവും ആത്മീയതയുമൊക്കെ ഒരേ കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ഗുരുദേവന്റെ മാർഗനിർദ്ദേശം ഈ വിഷയത്തിൽ എന്ത് വെളിച്ചമാണ് നൽകുന്നതെന്ന് നമുക്ക് നോക്കിയാലോ?
ഈ വാക്കുകളുടെ ആഴം ഒന്ന് നോക്കിക്കേ. സയൻസ് ഇന്ന് ഇത്രയും സങ്കീർണമായ ഉപകരണങ്ങൾ വെച്ച് കണ്ടുപിടിക്കുന്ന അതേ കാര്യം ഗുരുദേവൻ എത്ര ലളിതമായി വർഷങ്ങൾക്ക് മുൻപേ പറഞ്ഞു. നിങ്ങളുടെ പരസ്പരമുള്ള ധാരണ, നിങ്ങളുടെ സ്നേഹം, അതുതന്നെയാണ് നിങ്ങളുടെ കുട്ടിയുടെ ഭാവിയുടെ യഥാർത്ഥ ശില്പി. അപ്പോൾ ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകളും ഈ ആത്മീയ ജ്ഞാനവും ഒരുമിച്ച് വരുമ്പോൾ എന്തു സംഭവിക്കും? ഒരു കുട്ടിയുടെ ഭാവി എങ്ങനെയാണ് ശരിക്കുമൊരു ഗോൾഡൻ ഫ്യൂച്ചറായി മാറുന്നത്? ആ രഹസ്യത്തിലേക്കാണ് നമ്മൾ അടുത്തതായി പോകുന്നത്.
മാതാപിതാക്കൾക്കിടയിൽ സ്നേഹവും പരസ്പരം ബഹുമാനവുമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഒരു പ്രത്യേകതരം പോസിറ്റീവ് എനർജി ഫില്ലാകും. ഇതിനെ നമുക്ക് സുവർണ മാനുഷിക വൈദ്യുതി എന്ന് വിളിക്കാം.
ഇത് വെറുമൊരു വാക്കല്ല കേട്ടോ. കുട്ടിയെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും പുറത്തുനിന്നുള്ള പ്രഷറിൽ നിന്നുമൊക്കെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന കാണാൻ പറ്റാത്ത ഒരു ഇമോഷണൽ ഷീൽഡാണത്. ഈയൊരു വൈകാരിക സുരക്ഷയിൽ വളരുന്ന കുട്ടിക്ക് കിട്ടുന്ന ഗുണങ്ങൾ ശരിക്കും അത്ഭുതകരമാണ്. അവർക്ക് നല്ല ആത്മവിശ്വാസമുണ്ടാകും. എന്തിനേയും ധൈര്യമായിട്ട് ഫേസ് ചെയ്യും. ഏറ്റവും പ്രധാനമായിട്ട് അവരുടെ കോൺസെൻട്രേഷനും ഫോക്കസും പല മടങ്ങ് വർദ്ധിക്കും. ഇത് അവരുടെ പഠിത്തത്തിലും ജീവിതത്തിലും ഒരുപോലെ ഗുണം ചെയ്യും. ഇതെല്ലാം നിങ്ങളവർക്ക് നൽകുന്ന ആ സമാധാനത്തിന്റെ ഫലമാണ്.
അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ കുട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം ലേറ്റസ്റ്റ് ഫോണോ വിലകൂടിയ കളിപ്പാട്ടങ്ങളോ ഒന്നുമല്ല. അത് നിങ്ങൾ തമ്മിൽ പങ്കുവയ്ക്കുന്ന സ്നേഹമാണ്, നിങ്ങൾ ഒരുമിച്ചുണ്ടാക്കിയെടുക്കുന്ന ആ സമാധാനമാണ്, ആ ഒരു യോജിപ്പാണ് അവരുടെ ശോഭനമായ ഭാവിയുടെ യഥാർത്ഥ താക്കോൽ.
ഈയൊരു വിശകലനം പൂർണ്ണമായും വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇത് ആത്മീയവും ശാസ്ത്രീയമായ ഗവേഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ ഇതിനെ ഒരു വിദഗ്ധോപദേശത്തിന് പകരമായി കണക്കാക്കരുത്.